എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും രാഹുലും അതുപോലെ തന്നെ അരുണും കൂടി തിരുവാറന്മുള അപ്പൻ്റെ സദ്യ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ ചെന്നത് മാരാമൺ പള്ളിയോടത്തിന് അങ്ങോട്ടാണ്. അപ്പം ഞങ്ങൾ നടന്നു വരുന്നത്, ഇവരൊക്കെ നടന്നു പോകുന്നതും മാരാമൺ പള്ളിയോടം എവിടെയാണ് കിടക്കുന്നത് അവിടെയാണ്. മാരാമൺ പള്ളിയോടം എന്ന് പറഞ്ഞാൽ നമ്മൾ വർഷങ്ങളായിട്ട് പോകുന്നൊരു പള്ളിയോടമാണ്. അവിടുത്തെ നമ്മുടെ തേജുവും നവനീതും പിന്നെ കുറേ ചങ്കുകളുണ്ട്. എല്ലാവരും കൂടി അടിപൊളിയായിട്ടാണ് നമ്മളെല്ലാ വർഷവും പോയിട്ട് തിരുവാറന്മുള അപ്പൻ്റെ സദ്യ കഴിക്കുന്നത്. കണ്ട നമ്മുടെ പള്ളിയോടം കിടക്കുന്ന കാഴ്ചയും അവരെല്ലാം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇന്നത്തെ പൂജ കഴിക്കുന്നത്, അതായത് ഇന്നത്തെ vallasadya വഴിപാടായി നടത്തുന്ന ഗിരീഷ് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. ആ ചേട്ടനെയാണ് ഞാൻ കാണിച്ചത്. കാലടിയിൽ നിന്ന് വന്നിട്ടാണ് ചെയ്യുന്നത് കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഇനി നമ്മുടെ ആറന്മുളയിലെ കാഴ്ചകളാണ്, ആറന്മുള വള്ളസദ്യയിലേക്ക് ഞങ്ങൾ പോകുന്ന കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ നേരെ കാഴ്ചകളിലേക്ക്.
നമസ്കാരം. ഞങ്ങൾ മാരാമൺ പള്ളിയോടക്കരയിൽ നിന്നാണ് ജീവേശേട്ടനോട് ഞങ്ങൾ കൂടിയിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ മാരാമൺ പള്ളിയോടത്തിലാണ്. ജീവേശേട്ടൻ ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ഞങ്ങളോട് വരുവാണ്. ഞങ്ങൾ ഇന്നിപ്പോൾ തിരുവാറന്മുളപ്പൻ്റെ സദ്യ ഉണ്ണാൻ വേണ്ടി ഇന്നൊരു സേവയ്ക്ക് വേണ്ടി പോവാണ്. ഞങ്ങളുടെ ഈ വർഷത്തെ ക്യാപ്റ്റൻ ഞങ്ങളുടെ ജിത്തുമോനാണ്. ജിത്തുമോൻ എന്താ, ഇതാണ് ഞങ്ങളുടെ ജിത്തുക്കുട്ടൻ. ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ ഒരു ക്രിക്കറ്റ് പ്ലെയറാണ്. പത്തനംതിട്ട ജില്ലയിലെ ഒരു ക്രിക്കറ്റ് ഓൾറൗണ്ടറാണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം കൊണ്ടും നല്ല സാന്നിധ്യം അറിയപ്പെടുന്നൊരു ചെറുക്കനാണ് നമ്മുടെ ഇത്. ഇവൻ്റെ ക്യാപ്റ്റൻ്റെ പള്ളിയോടെ ഞങ്ങൾ ഉത്രട്ടാതിക്ക് വേണ്ടി ഞങ്ങൾ സെറ്റായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഓക്കെ, നമസ്കാരം.
അങ്ങനെ മാരാമൺ പള്ളിയോടം തുഴഞ്ഞ് ആറന്മുള അപ്പൻ്റെ സന്നിധിയിലേക്ക് പോകാൻ പോവുകയാണ്. ഇനി ആറന്മുള ഭഗവാന്റെ സന്നിധിയിലാണ് ഇനി വരുന്ന വീഡിയോ. അങ്ങനെ നമ്മുടെ മാരാമൺ പള്ളിയോടം തിരുവാറന്മുള അപ്പൻ്റെ സന്നിധിയിലേക്കെത്തി. മറ്റു പള്ളിയോടങ്ങളെല്ലാം അവിടെ നിൽപ്പുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ നമ്മുടെ കൂടെ വന്ന രാഹുലും അതുപോലെ തന്നെ അരുണും ഒക്കെ ഫോട്ടോ എടുക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങളവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ഇതാണ് അവർക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് അവരുടെ ജീവിതത്തിൽ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു ജന്മത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ആറന്മുള, നമ്മുടെ തിരുവാറന്മുള അപ്പൻ്റെ സദ്യ, ആറന്മുള സദ്യ വന്നൊന്ന് കഴിക്കണം. എങ്കിലേ ആ ജന്മത്തിനൊരു പുണ്യം ഉണ്ടാവുമെന്നാണ് ശരിക്കും പറയുന്നത്. അങ്ങനെ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. നമ്മളെത്രയൊക്കെ ലോകത്തിലെ എവിടെയൊക്കെ പോയി സദ്യ കഴിച്ചാലും എവിടെയൊക്കെ പോയി ഊണ് കഴിച്ചാലും നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ തിരുവാറന്മുള അപ്പൻ്റെ സദ്യ വന്ന് കഴിക്കണം.
ഇനി തിരുവാറന്മുള ഭഗവാന്റെ ഏറ്റവും ഇഷ്ടമുള്ള വഞ്ചിപ്പാട്ടോടുകൂടിയ വീഡിയോ തന്നെയാണ് ഇനി വരുന്നത്. ഇനി അങ്ങോട്ട് ഇനി കൂടുതൽ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്. ആ സമയത്ത് തന്നെ മറ്റു പള്ളിയോടങ്ങളും അവിടെ എത്തിച്ചേർന്നിരുന്നു.
അങ്ങനെ തിരുവാറന്മുളപ്പൻ്റെ സന്നിധിയിൽ നിന്നും ഞങ്ങൾ സദ്യ വിളമ്പുന്ന ഊട്ടുപുരയിലെത്തി. അവിടെ പലതരത്തിലുള്ള വിഭവങ്ങളെല്ലാം ഭഗവാന്റെ മുന്നിലേക്ക് ഒരുക്കി വച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് ആ കണ്ണനെ കാണാനും അതുപോലെ തന്നെ വിളമ്പി വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനും. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വൻ ഭക്തജന തിരക്ക് തന്നെയായിരുന്നു തിരുവാറന്മുളപ്പൻ്റെ ആറന്മുള വള്ളസദ്യ കഴിക്കാനായിട്ട്. ഇദ്ദേഹമാണ് ഇന്ന് vallasadya നടത്തുന്നത്.
എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് വള്ളസദ്യക്ക്. അമ്മയും ഞാനും അതുപോലെ തന്നെ അരുണും രാഹുലും എല്ലാവരും കൂടിയാണിന്ന് vallasadya കഴിക്കാൻ നമ്മുടെ തിരുവാറന്മുളപ്പൻ്റെ സന്നിധിയിലേക്ക് പോയത്. അങ്ങനെ ഭഗവാന്റെ മുന്നിലെ തിരി തെളിച്ചതിന് ശേഷം ഇനി ഇലയിൽ തിരുവാറന്മുള അപ്പന് വിളമ്പിക്കൊടുക്കുന്നതാണ് ഇനിയുള്ള കാഴ്ച. നമുക്കിനി കൂടുതൽ ദർശിക്കാം. ശരിക്കും പറഞ്ഞാൽ എത്ര കണ്ടാലും എത്ര കേട്ടാലും മടുക്കാത്തൊരു കാഴ്ചയാണ് തിരുവാറന്മുളപ്പൻ്റെ സന്നിധിയിലുള്ള ഈ ആറന്മുള സദ്യയും വഞ്ചിപ്പാട്ടും ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വർഷവും വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ആൾക്കാർക്ക് നോക്കാൻ നേരത്ത് സെയിം ആണെന്ന് തോന്നുമെങ്കിൽ പോലും അതൊരു ശരിക്കും പറഞ്ഞാൽ മനസ്സ് നിറയുന്നൊരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ഞങ്ങളും കഴിക്കാൻ ആരംഭിച്ചു. ഏകദേശം 64 കൂട്ടം കറികളൊത്തുള്ള തിരുവാറന്മുളപ്പൻ്റെ വിശേഷമായ ആറന്മുള vallasadya.
അങ്ങനെ മൂന്ന് തരത്തിലുള്ള പായസവും എല്ലാം വന്നു. മനസ്സ് നിറഞ്ഞു. ഇനി ചെറിയൊരു കാഴ്ചയിലേക്ക്. അപ്പോൾ നിങ്ങളിന്ന് കണ്ടത് തിരുവാറന്മുളപ്പൻ്റെ സ്വന്തം പള്ളിയോടം തന്നെയായ മാരാമൺ പള്ളിയോടത്തിലെ കാഴ്ചകളും അതുപോലെ തന്നെ ആറന്മുള വള്ളസദ്യയും ഒക്കെയാണ്. രണ്ടുപേരോടുള്ള നന്ദി കൂടി പറയുന്നു, തേജസ് ആൻഡ് നവനീത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Bye from Jeevesh.